ED raid നടത്തി,
ED കുറേ നേരം
സെർച്ച് നടത്തി.
സെർച്ച് നടത്തി.
എന്താ?
രാവിലെ വന്നു, സെർച്ച് നടത്തി, വൈകുന്നേരം മടങ്ങിപ്പോയി.
ഈ പരിശോധനയിൽ അവർ പ്രധാനമായിട്ട് എന്താണ് ആവശ്യപ്പെട്ടത്? എന്തായിരുന്നു?
അവരൊരുപാട് കാര്യങ്ങൾ ചോദിച്ചു. എബൌട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കേസിനെക്കുറിച്ചുള്ള എൻ്റെ അറിവിനെക്കുറിച്ച് ചോദിച്ചു, ആളുകളെക്കുറിച്ച് ചോദിച്ചു, എനിക്ക് കിട്ടിയ ഫീസിനെക്കുറിച്ച് ചോദിച്ചു.
താങ്കളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നു,
അക്കൗണ്ട് ഫ്രീസ് ചെയ്താ
1 ലക്ഷത്തോളം രൂപയോളം ഫ്രീസ് ചെയ്തെന്ന്.
1 ലക്ഷമല്ലേ ഉള്ളൂ അക്കൗണ്ടിൽ, അപ്പോഴും 1 ലക്ഷത്തിൽ താഴെയല്ലേ ഉള്ളൂ.
അല്ലാതെ ഫ്രീസ് ചെയ്തെന്നുള്ളത് ശരിയാണോ?
അറിയില്ല, അതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് ന്യൂസ് കിട്ടുന്നതാവോ എനിക്കറിയില്ല.
അവർ
അവരിനിയും പരിശോധനയ്ക്ക് എത്തുന്നു, അങ്ങനെ എന്തെങ്കിലും അറിയിച്ചു?
അങ്ങനെ പറഞ്ഞില്ല. ചിലപ്പോൾ ഹിയറിങ്ങിന് വിളിക്കുവാണെങ്കിൽ ഒരു ക്വസ്റ്റനെയർ ഉണ്ട്, അത് ആൻസർ ചെയ്യണമെന്ന് പറഞ്ഞു.
ഇന്നിപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കലായിരുന്നോ ശരിക്കും നടന്നത്?
സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു.
ആ,
സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. സ്റ്റേറ്റ്മെൻറ്റ് എന്നെ വായിച്ച് കേൾപ്പിച്ചു. ഞാൻ എനിക്ക് കേസിനെക്കുറിച്ച് അറിയാവുന്നതും കക്ഷികളെക്കുറിച്ച് അറിയാവുന്നതും എനിക്ക് ഫീസ് കിട്ടിയതും ഫീസ് ഞാൻ ചിലവാക്കിയതും എല്ലാം വിശദീകരിച്ചു. അവർ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കി കൊണ്ടുപോയി. ഏതോ ഒരു ഓഫീസറോട് ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പോൾ ഇനി ഇവിടുത്തെ IO വിളിക്കും, IO വിളിക്കുമ്പോൾ ആൻസർ ചെയ്യണമെന്ന് പറഞ്ഞു.
ഇപ്പം ഇതിനകത്ത് ഈ ഫീസ് കിട്ടിയത് 45 ലക്ഷം എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അത് അത്രയും ഫീസ് കിട്ടിയതിനെ കുറിച്ച് അവർ ഏതെങ്കിലും തരത്തിൽ ചോദിച്ചില്ലേ?
ചോദിച്ചു, ആൻസർ ചെയ്തു. 45 അല്ല, 45-ൽ കൂടുതലുണ്ടായിരുന്നു. 47,04,500 രൂപയുണ്ട്.
അതും
3 കമ്പനികളിൽ നിന്നാണ്.
വക്കീൽ ഫീസിനകത്ത് തന്നെ കിട്ടിയതാണോ?
അതെ അതെ, 3 കമ്പനികളിൽ നിന്ന് കിട്ടിയതാണ്. മൂന്ന് സ്ഥാപനങ്ങളുണ്ട്. 3 സ്ഥാപനങ്ങളിൽ നിന്ന് കഴിഞ്ഞ 3 വർഷത്തെ ജോലിക്ക് കിട്ടിയതാണ്. അത് 47,04,500 രൂപയുണ്ട്. ആ 47 ലക്ഷത്തിന് 4,500 രൂപയ്ക്ക് ഞാൻ വിശദീകരണം കൊടുത്തു.
നമ്മുടെ ഈ വിശദീകരണത്തിലെ അവർ സാറ്റിസ്ഫൈഡ് ആയിരുന്നോ ED ഉദ്യോഗസ്ഥർ?
അത് പറയാൻ പറ്റൂല, കേസ് നിൽക്കണേല, അവർക്ക് സാറ്റിസ്ഫൈഡ് ആകാം അല്ലാതിരിക്കാം. അതിനി വിളിച്ച് ക്വസ്റ്റനെയർ തന്ന് ആ ക്വസ്റ്റനെയറിന് ഞാൻ ആൻസർ ചെയ്ത് പിന്നെ ബാക്കി അന്വേഷണങ്ങളൊക്കെ നടത്തുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
ഈ
അവരിന്ന്
അവരെൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ അവർ ചെക്ക് ചെയ്യാൻ പോകുന്നില്ലേ ഉള്ളൂ ബാങ്ക് അക്കൗണ്ടൊക്കെ.
കമ്പനിയായിട്ട് ഈ 3 കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട എത്രത്തോളം കേസുകൾ നടത്തിയിട്ടുണ്ട്?
കേസുകൾ രണ്ടെണ്ണം പേഴ്സണലായിരുന്നു, ഒരെണ്ണം കമ്പനിയുടെ കേസായിരുന്നു. മൂന്നെണ്ണമാണ് നടത്തി. ഏകദേശം ഒരെണ്ണം ജയിച്ചു, ഒരെണ്ണം പകുതിക്ക് നിൽക്കുന്നു, മറ്റൊരെണ്ണം കംപ്ലീറ്റ് ആയി. രണ്ടെണ്ണം ജയിച്ചു എന്ന് പറയാൻ വേണമെങ്കിൽ തീർന്നിട്ടുണ്ട്. പക്ഷേ കേസുകളുടെ പൈസയല്ല ഇത്. ഇത് 20ഓളം വലിയ കമ്പനികളുമായി അവർ ചെയ്ത ബിസിനസ്സിൻ്റെ എഗ്രിമെൻറ്റുകൾ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി കൊടുത്ത എഗ്രിമെൻറ്റിൻ്റെ ഡ്രാഫ്റ്റുകളുടെ പൈസ. പിന്നെ 600-700 മണിക്കൂറുകൾക്കിടയിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 700 മണിക്കൂറോളമായി കാണും, കണക്കും നോക്കണം. ഞാൻ അവർക്ക് വേണ്ടി എഗ്രിമെൻറ്റുകൾ റെഡിയാക്കാനും MOUs റെഡിയാക്കാനും വേണ്ടി എൻ്റെ സമയം ചെലവഴിച്ചിട്ടുണ്ട്. മിക്കവാറും വൈകുന്നേരങ്ങളിലാണ് 6 മണി തൊട്ട് 10 മണി വരെയോ 11 മണി വരെയൊക്കെയാണ് ഞാൻ അവരുടെ ഓഫീസിൽ ഞാൻ ഇരുന്ന് അവർക്ക് വേണ്ടി ജോലി ചെയ്തിട്ടുള്ളത്. ആ എഗ്രിമെൻറ്റുകൾ ആയിരക്കണക്കിന് കേരളം മുഴുവനുണ്ട്. ഒരു ഡ്രാഫ്റ്റ് കൊടുത്താൽ 10 പ്രോജക്റ്റാണ്. ആ 10 പ്രോജക്റ്റിന് ഞാനൊരു ഡ്രാഫ്റ്റ് കൊടുത്താൽ അത് ആയിരക്കണക്കിന് എഗ്രിമെൻറ്റുകളായി കേരളം മുഴുവൻ പോവുകയാണ്. അതിലെ 75-ലധികം NGOs ഉണ്ട്, കുറേ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, കുറേ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, പിന്നെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഉണ്ട്. അത് ഒരുപാടുണ്ട്. എനിക്ക് തന്നെ എണ്ണം പറയാൻ പറ്റില്ല. അതിന് മാത്രം ഞാൻ തയ്യാറാക്കി കൊടുത്ത എഗ്രിമെൻറ്റുകളുടെ ഡ്രാഫ്റ്റുകൾ ഉപയോഗിച്ച് എഗ്രിമെൻറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കേരളം മുഴുവനുണ്ട്. ഒരുവിധം എല്ലാ ഗുണഭോക്താക്കളുടെ കയ്യിലും കാണും, ഒരുവിധം എല്ലാ NGOസിൻ്റെ കയ്യിലും കാണും, ചാരിറ്റബിൾ ട്രസ്റ്റുകളിൽ കാണും, സാമൂഹ്യ സംഘടനകളിൽ കാണും. അങ്ങനെ ധാരാളം പേരുടെ കയ്യിൽ ഇതുണ്ട്. പിന്നെ എനിക്കൊരു റീറ്റെയിനർ ഫീസ് ഫിക്സ് ചെയ്തിരുന്നു. മാസം 1 ലക്ഷം രൂപ വെച്ച് ഇവർക്ക് വേണ്ടി ഇത്രയും അധികം സമയം ഉപയോഗിച്ച് ഡിസ്കഷൻസ് ഇരിക്കുന്നതിന് ഒരു റീറ്റെയിനർ ഫീസ് ഫിക്സ് ചെയ്തിരുന്നു. അങ്ങനെ എൻ്റെ കയ്യിൽ എനിക്ക് എൻ്റേതായ കണക്കുകളുണ്ട്, അതെല്ലാം എൻ്റെ ഡയറിയിലും ഉണ്ട്.
നമ്മൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അത് കൂടാതെ നമ്മളെന്തെങ്കിലും പ്രധാനപ്പെട്ട അവരാവശ്യപ്പെട്ട എന്തെങ്കിലും പേപ്പേഴ്സ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു കോപ്പി എടുത്ത് ഹൈക്കോടതി കൊടുക്കാൻ വേണ്ടി അത് പച്ചമഷിയിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് വക്കീലിനെ കണ്ട്, ഇന്ന് രാവിലെ വക്കീലിനെ കണ്ട് അത് കൊടുത്തിട്ട് ഹൈക്കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫയലാക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്നത് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് hand over.
എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
ഇന്ന് അനന്തകുമാറിന്റെയും ഓഫീസുകളിൽ റെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരേ ദിവസം തന്നെയാണ് ഇവിടെയും റെയ്ഡ് വന്നിരിക്കുന്നത്. എന്താ പറയാനുള്ളത്?
എന്തു പറയാൻ,
ഈ ഇത്രയും ഈ അഗ്രിമെന്റുകൾ തയ്യാറാക്കുക അല്ലെങ്കിൽ ഈ റിട്ടേൺ ഫീ എല്ലാം വാങ്ങുന്ന ഒരു ഘട്ടത്തിൽ പോലും ഇതൊരു തട്ടിപ്പിലേക്കാണ്, അങ്ങനെ ഒരു വലിയ തട്ടിപ്പിന്റെ യാതൊരു സൂചനയും ലഭിച്ചില്ലായിരുന്നു.
ഞാൻ ഒരിക്കലും ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇവർക്ക് പാളിച്ച വന്നു എന്ന് ഞാൻ അറിയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോഴും പറയുന്നു, ഒക്ടോബർ 5-ാം തീയതി വൈകിട്ട് ഞാൻ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ സബ് ഇൻസ്പെക്ടർ 1-1.5 മണിക്കൂർ ഇരുന്ന് ഇവരുടെ അക്കൗണ്ട്സ് എല്ലാം കാണിച്ചു തന്നിട്ട് ഇതിൽ CSR fund വന്നിട്ടില്ല എന്ന് എന്നോട് പറയുമ്പോൾ എനിക്കിതിലെ അപകടം മനസ്സിലായിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ CSR fund attract ചെയ്യാൻ വേണ്ടത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നുണ്ട്. ഈ ഗോകുലത്തിൽ 3 ദിവസം നടന്ന ആ ക്യാമ്പ് അത് വിജയിച്ചിരുന്നുവെങ്കിൽ 50ഓളം NGOs, 25ഓളം NGOs national NGO കോൺഫെഡറേഷനിൽ അഫിലിയേറ്റ് ചെയ്തവർക്ക് CSR fund കിട്ടിയ ചരിത്രമുണ്ട്. They are eligible. അവരും അല്ലാത്തവരും പ്രോജക്റ്റ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഏപ്രിൽ മാസത്തിലാണ് CSR ഫണ്ടിന് കമ്പനികൾക്ക് പ്രോജക്റ്റിന് കൊടുക്കേണ്ട സമയം, കൊടുക്കുമായിരുന്നു. ജൂൺ ജൂലൈ മാസങ്ങളിൽ കിട്ടുമായിരുന്നു എന്ന് അനന്തു കൃഷ്ണൻ എന്നോട് പറഞ്ഞത് എനിക്കറിയാം. അതിനാണല്ലോ അവർ പരിപാടി നടത്തിയത്.
അപ്പോഴാണല്ലോ അറസ്റ്റ് ഉണ്ടാകുന്നത്. ഇത്തരം കാര്യങ്ങൾ എനിക്കറിയാം.
അപ്പോൾ ഈ CSR fund വന്നിട്ടില്ല എന്ന് അറിഞ്ഞതിന് ശേഷവും അയാളിങ്ങനെ പിരിച്ചിട്ടുണ്ടല്ലോ തുക.
അതേക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽസ് അറിയില്ല. ഞാൻ അതിന് ശേഷം എഗ്രിമെൻറ്റുകൾ എന്തെങ്കിലും PSIയുമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ അവസാനമായിരിക്കും. ഞാൻ 30/9 വരെയാണ് ഞാൻ കണക്ക് നോക്കുമ്പോൾ 30/9 വരെയാണ് ഞാൻ കരാറുകൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. 30/9 ശേഷം കരാറുകൾ വെച്ച് കാണുന്നില്ല, എൻ്റെ ഓർമ്മയിലില്ല, എൻ്റെ ഡയറിയിലുമില്ല. അതാണ് അവസ്ഥ.
ഇപ്പം ഇങ്ങനെ വിവിധ പോലീസ് സ്റ്റേഷനിൽ ക്രൈം രജിസ്റ്റർ ചെയ്യുന്നു, അയാൾ പ്രതിയാവുന്നു, ക്രൈംബ്രാഞ്ചും അത് അന്വേഷിക്കുന്നു. അപ്പോൾ ഈ ഘട്ടത്തിലും അയാൾ ചെയ്തൊരു തട്ടിപ്പാണെന്നുള്ളത് കാണുന്നുണ്ടോ?
അത് പോലീസാണ് പറയേണ്ടത്, ഞാനല്ല. ഞാൻ അയാളുടെ വക്കീലായി ജോലി ചെയ്ത ആൾ, ഇപ്പോഴും അയാളുടെ വക്കാലത്ത് ഹോൾഡ് ചെയ്യുന്ന ആൾ. എല്ലാവരും എന്നെ പ്രഷറൈസ് ചെയ്ത് എൻ്റെ കക്ഷിയെ തള്ളിപ്പറയാൻ പറഞ്ഞാൽ എനിക്ക് പറയാൻ കഴിയില്ല. അതെൻ്റെ പ്രൊഫഷണൽ ധർമ്മമാണ്. അയാൾ എൻ്റെ കക്ഷിയായിരിക്കുന്ന കാലത്തോളം ഞാൻ കക്ഷിയെ തള്ളിപ്പറയുന്നത് ശരിയല്ല. കക്ഷിയല്ലാത്തൊരു കാലമുണ്ടായാൽ എനിക്ക് ഉത്തരം പറയേണ്ടിയും വരില്ല.
ഈ അനന്തകൃഷ്ണൻ ബാക്കിയുള്ള ആളുകളെ കബളിപ്പിച്ച പോലെ ഇപ്പൊ ലാലി വിൻസന് എന്തെങ്കിലും പണം തരാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് ചെയ്ത ജോലിക്ക് മുഴുവൻ പണം ലഭിച്ചിട്ടുണ്ടോ?
അത് കണക്ക് നോക്കണം, കണക്ക് നോക്കിയേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്ത വർക്കിൻ്റെ മുഴുവൻ കണക്ക് നോക്കണം. എന്നെ പറ്റിച്ചിട്ടില്ല, എന്നോട് സിൻസിയറായിരുന്നു.
ഈ ക്രൈംബ്രാഞ്ച് സംഘം ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും വിവരങ്ങൾ തേടിയിരുന്നോ?
ഞാൻ സത്യം പറഞ്ഞാൽ ക്രൈംബ്രാഞ്ചിനെയാണ് പ്രതീക്ഷിച്ചത്. വന്നത് ED. ED വന്നത് എനിക്ക് വലിയ അത്ഭുതമാണ്.
Okay, thank you.
Thank you.